നമസ്കാരം. ഗണേഷ് കുമാർ രണ്ടും കൽപ്പിച്ചാണ്. തനിക്ക് അധികാരമുള്ള 2.5 വർഷം കൊണ്ട് വ്യത്യസ്തമായി ചിലത് ചെയ്ത് കാണിക്കാനുള്ള വാശി. തൻ്റെ തൊഴിൽ കൊണ്ടും ജീവിതം കൊണ്ടും കച്ചവടങ്ങൾ കൊണ്ടും തൻ്റെ പിതാവിൻ്റെ സ്വത്ത് കൊണ്ടും വരുന്ന മൂന്നോ നാലോ തലമുറയ്ക്ക് സുഖമായി ജീവിക്കാൻ സ്വത്തുള്ളത് കൊണ്ട് സർക്കാരിന്റെ 5 നയാ പൈസ പോലും വേണ്ട എന്ന് തീരുമാനിക്കുകയും സർക്കാരിന്റെ പണം അടിച്ചു മാറ്റാൻ ആരെയും അനുവദിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത് ഒരു മാനേജ്മെന്റ് വിദഗ്ധന്റെ കരവിരുതോടെ KSRTCയെ അവസാനമായി രക്ഷിക്കാൻ വഴിയുണ്ടോ എന്ന പരിശ്രമത്തിലാണ്. ഗതാഗത മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ് ഗണേഷ് കുമാർ. കൃത്യമായ പദ്ധതികളും പ്ലാനുമൊക്കെയുള്ള ഒരു ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൂടി ഉള്ളതുകൊണ്ട് ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്ന് ഗണേഷ് കുമാർ കരുതുന്നു. ആദ്യമായി ജനങ്ങളെ ഡ്രൈവിംഗ് മര്യാദകൾ പഠിപ്പിക്കാനും മര്യാദയ്ക്ക് ഓടിക്കാൻ അറിയാവുന്നവർക്ക് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാനുമുള്ള അടിസ്ഥാന പരിഷ്കാരങ്ങളിൽ തുടങ്ങി ഗതാഗത സംവിധാനത്തെ ഉടച്ചു വാർക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് ഓടുന്ന KSRTC അടച്ചുപൂട്ടണോ, നഷ്ടം കുറച്ച് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന അന്വേഷണത്തിലാണ്. എല്ലാ മാസവും ശമ്പളം കൊടുക്കുന്നത് ഖജനാവിൽ നിന്നും പണം മുടക്കിയാണ്. 1500 കോടിയിലേറെ രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് KSRTCക്ക് കൊടുക്കുന്നത്. അങ്ങനെയൊരു ആനവണ്ടി വെള്ളാന എന്തിനെ എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ അതിൽ മാറ്റം വരുത്താനുള്ള തീവ്ര ശ്രമവുമായി രംഗത്തിറങ്ങി. ഇന്നലെ തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തി. KSRTCയുടെ ഈ ഗതികേടിന്റെ പ്രധാന ഉത്തരവാദിത്തം തൊഴിലാളി യൂണിയൻ നേതാക്കളാണെന്ന് എല്ലാവർക്കും അറിയാം. കണ്ടക്ടർമാരും ഡ്രൈവർമാരും എല്ലുമുറിയെ പണിയാറുണ്ട്. പക്ഷെ പണിയെടുക്കാതെ പണം അടിച്ചു മാറ്റുന്ന നേതാക്കന്മാർ, വെള്ളാനകളെ പോലെ KSRTCയെ കണ്ട് ലാഭമുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, അവരെയൊക്കെ അകറ്റി നിർത്തി ശരിയാക്കാനുള്ള ശ്രമത്തിനിടയിലും തൊഴിലാളി യൂണിയൻ നേതാക്കളെ അങ്ങനെ പിണക്കരുത് എന്ന് ഗണേഷ് കുമാർ തീരുമാനിക്കുന്നു. അവരുമായി പ്രതിസന്ധി ചർച്ച ചെയ്യുന്നു. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാം എന്ന് വാക്കുകൊടുക്കുന്നു. ഒരു കാര്യത്തിൽ തീരുമാനമായി, KSRTCയുടെ യൂണിഫോം കാക്കിയാക്കണം എന്ന തീരുമാനം. ഗണേഷ് മന്ത്രിയായിരുന്നപ്പോഴാണ് കാക്കി മാറ്റിക്കൊടുത്തത്. എന്നാൽ ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ആദരിക്കണമെങ്കിൽ കാക്കി വേണം എന്നതുകൊണ്ട് കാക്കിയാക്കുന്നു എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്.
ആ കാക്കി യൂണിഫോം വേണമെന്ന് അവർ പറയുന്നത്. ഈ മറ്റേ യൂണിഫോം ഒരു കാക്കി ഇട്ടാലൊരു വിലയുള്ളെന്ന് പറഞ്ഞു മാറ്റി. ഞാനാണ് പണ്ട് കാക്കി എന്നുള്ള കളറിലേക്ക് കൊണ്ടുപോയത്.
തിരിച്ച് ഞാൻ വന്നപ്പോൾ തന്നെ തിരിച്ച് കാക്കിയിലേക്ക്.
അതുപോലെ ഒരു പ്രതീക്ഷ തൊഴിലാളികൾക്ക് കൊടുത്തിട്ടുണ്ട്, ശമ്പളം ഒരുമിച്ച് നൽകുന്നതിനെ കുറിച്ച്. ഇപ്പോൾ പല ഘട്ടങ്ങളായാണ് കൊടുക്കുന്നത്. നടന്നാൽ നല്ലത്, എവിടെ നിന്നെടുത്ത് കൊടുക്കും എന്നതിന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ ഒരുപാട് പരിഷ്കാരങ്ങളുമായി ഗണേഷ് കുമാർ രംഗത്ത് വരുമ്പോഴും പഴയ പല പരിഷ്കാരങ്ങളെയും തള്ളിപ്പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയ പല പരിഷ്കാരങ്ങളും ആനവണ്ടിയെ നാശത്തിലേക്ക് നയിച്ചു എന്ന് തുറന്നു പറയുകയാണ്. ആന്റണി രാജുവിനെ സഹിക്കാൻ കഴിയുന്നതല്ല ഈ ആരോപണങ്ങൾ. താനെല്ലാം ശരിയാക്കി, ഇനി അതിന്റെ ഫലം കൊയ്യാനാണ് ഗണേഷ് കുമാർ എത്തിയത് എന്ന് ആന്റണി രാജു തുറന്നു പറഞ്ഞത് ഗണേശിന് കിട്ടുന്ന സ്വീകാര്യതയുടെ വെളിച്ചത്തിലാണ്. ജട്ടിമോഷ്ടാവേ എന്ന് വിളിച്ച് ആന്റണി രാജുവിനെ സാധാരണക്കാർ പരിഹസിച്ചപ്പോൾ ഗണേഷ് കുമാറിന് കിട്ടുന്ന ഹൈപ്പ് ആന്റണി രാജുവിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ആന്റണി രാജു വിഡ്ഢിത്തങ്ങൾ തന്നെയാണ് ചെയ്തതെന്ന് അടിവരയിട്ട് പറയുകയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ ആന്റണി രാജു കൊണ്ടുവന്ന ഒരു പരിഷ്കാരം മണ്ടത്തരമാണെന്നും അത് പിൻവലിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞത്.
ഇത് എത്ര നാൾ പോകും എന്നുള്ള കാര്യം അത് ഉണ്ടാക്കിയവർക്ക് അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ. യാഥാർത്ഥ്യം. ഇലക്ട്രിക് ബസ് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
നമ്മുടെ സിറ്റിയിലോടുന്ന ചെറിയ ബസ്സാണോ?
1 കോടി രൂപയാണ് ഒരു വണ്ടിയുടെ വില. 1 കോടി രൂപ 99, 98 ആണ് വില. ആ വിലയ്ക്ക് 4 പേരെ ചെറിയ വണ്ടി വാങ്ങിക്കാം, ഡീസൽ വണ്ടിയാണ്. അതാകുമ്പോൾ മലയോര പ്രദേശം ഇതിപ്പോ പൊന്മുടിക്ക് പോകാൻ പറ്റുമോ? ഇത് പൊന്മുടിക്ക് പോകാൻ പറ്റില്ല, ഇവിടെ കിടന്നോടാൻ പറ്റും. അതിൽ തന്നെ ലാഭകരമല്ലാത്ത എല്ലാം മാറ്റിയിട്ട് വേറെ മേഖലകളിലേക്ക് വിടും. സിറ്റിയിൽ തന്നെ വേറെ സ്ഥലം. ഈ പറഞ്ഞ ഉച്ചയ്ക്ക് 10 മണിക്ക് എല്ലാവരും സിവിൽ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ കാലിയായിട്ട് വണ്ടി അങ്ങോട്ട് പോവുക. ഇന്ന് KSRTC MD തന്നെ കണ്ടിട്ട് പറയുക കാലിയായിട്ട് പോവുക. അതേസമയം ഞാൻ ഇന്ന് കഴക്കൂട്ടത്ത് പോയിരുന്നു. ശ്രീകാര്യം മുതൽ ചെമ്പഴന്തി വരുന്ന റൂട്ടിലേക്ക് വണ്ടി ഫുള്ളായി വരുന്നു, നല്ല ആളുണ്ട്. അത് നോക്കിയിട്ട് ടിക്കറ്റിന്റെ കണക്കറിയാം, അത് നോക്കിയിട്ട് എല്ലാം ഒന്ന് ഓൾട്ടർ ചെയ്യും. ഇത് ഒരു കാര്യം ആലോചിക്കണം, ഇത് 10 രൂപ വാങ്ങിച്ച് മുന്നിൽ പോകുമ്പോൾ അതിന്റെ പുറകിൽ ഡീസൽ അടിച്ച് 2.5-3 കിലോമീറ്റർ മാത്രം കിട്ടുന്ന 15 വയസ്സായ പഴയ KSRTC bus പുറകെ പോകുന്നുണ്ട്. അത് വേറെ ഒരു റേറ്റാണ്, അതിന് 10 രൂപ റേറ്റല്ല. അതിന്റെ പുറകെ പ്രൈവറ്റ് ബസ് കടന്നു വരുന്നുണ്ട്. ഇത് എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത മന്ത്രിയെ സംബന്ധിച്ച് ഓട്ടോറിക്ഷക്കാരും അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാളുടെ ചുമതലയുടെ കീഴിലുള്ളതാണ്. അവരെയും സംരക്ഷിക്കേണ്ട ചുമതല ഒരു ഗതാഗത മന്ത്രിക്ക്.
തിരുവനന്തപുരം നഗരത്തിൽ സർക്കുലർ സർവീസ് തുടങ്ങിയിരുന്നു ആന്റണി രാജുവിന്റെ കാലത്ത്. ഇലക്ട്രിക് ബസ്സാണ്. ആ ബസ് പൊതുവെ ആരും ഓടാത്ത റൂട്ടുകളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ചില ബസ്സുകളിൽ നല്ല തിരക്കുണ്ട്. 10 രൂപ മാത്രമേ ടിക്കറ്റ് നിരക്കുള്ളൂ മുഴുവൻ യാത്ര ചെയ്യാനും. എന്നിട്ടും പല റൂട്ടുകളും കാലിയോടുകയാണ്. ഇത് വലിയ ചെലവേറിയ ഒരു സർവീസാണ് താനും. 28 രൂപ വാടക കൊടുക്കണം കിലോമീറ്ററിന്. ഒപ്പമാണ് വണ്ടിയുടെ ആയുസിനെ കുറിച്ച് പോലും ധാരണയില്ല എന്ന് മന്ത്രി പറയുന്നത്.
ഇലക്ട്രിക് ബസ് വലിയ വിപ്ലവമാണ് എന്ന് പറഞ്ഞിരുന്ന ആന്റണി രാജുവിനെയും KSRTC മാനേജ്മെന്റിനെയും തിരുത്തുകയാണ് ഗണേഷ് കുമാർ. ഇത് തന്നെയായിരുന്നു തൊഴിലാളി യൂണിയനുകളും പറഞ്ഞിരുന്നത്. KSRTCയെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇത്തരം ചില അന്തവും കുന്തവുമില്ലാത്ത പരിഷ്കാരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ഗണേശൻ രംഗത്തിറങ്ങുമ്പോൾ പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. ആനവണ്ടിയോട് വൈകാരികമായ അടുപ്പം എല്ലാവർക്കുമുണ്ട്. അത് ലാഭമുണ്ടാക്കിയില്ലെങ്കിലും നഷ്ടമില്ലാതെ മുമ്പോട്ട് പോവാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വകാര്യ മേഖലകൾക്കില്ലാത്ത വിധത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ KSRTCക്കുണ്ട്. അമിതമായ പെൻഷൻ ഉള്ളവർക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഉള്ളതൽപ്പം കുറച്ചാലും കുഴപ്പമില്ല, സമയത്ത് കൊടുക്കണം. ഇനി KSRTCയിലേക്ക് വരുന്നവർക്ക് പെൻഷൻ സഹകരണ ബാങ്കുകളിലേതുപോലെ ഒരു ക്യാപ്പ് ഉണ്ടാക്കണം. ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി പറഞ്ഞത് താൻ ഓട്ടോറിക്ഷക്കാരുടെയും സ്വകാര്യ ബസ്സുകളുടെയും ഒക്കെ മന്ത്രിയാണെന്നാണ്. അതൊരു വലിയ യാഥാർത്ഥ്യബോധമാണ്. സ്വകാര്യ ബസ്സുകൾക്കും ഓട്ടോറിക്ഷക്കാർക്കുമൊക്കെ അവരുടെ കച്ചവടം ചെയ്ത് ജീവിക്കാൻ അനുമതി കിട്ടണം. അവർ നികുതി അടയ്ക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. അതൊക്കെ പൂട്ടിക്കെട്ടിക്കൊണ്ടാവാൻ പാടില്ല KSRTC വിജയിപ്പിക്കേണ്ടത്. അതുവഴി KSRTC വിജയിക്കുകയുമില്ല, പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യും, നികുതി അടയ്ക്കുന്ന സ്വകാര്യ സംരംഭകർ നരകിക്കുകയും ചെയ്യും. ഗണേഷ് കുമാർ അടിയന്തരമായി പരിഗണിക്കേണ്ട ഒരു വിഷയം സ്വകാര്യ ബസ് ഉടമകളുടേത് തന്നെയാണ്. കൃത്യമായി നികുതി അടയ്ക്കുന്ന സ്വകാര്യ ബസ് ഉടമകളെ KSRTCയുടെ പേരിൽ ഗതാഗത വകുപ്പ് അനാവശ്യമായി വേട്ടയാടുകയാണ്. പ്രത്യേകിച്ച് 140 കിലോമീറ്റർ മുകളിലുള്ള റൂട്ടുകളൊക്കെ റദ്ദ് ചെയ്ത് അവരോട് പക വീട്ടുന്നു. അതൊക്കെ അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. സ്വകാര്യ സംരംഭകർ കൃത്യമായി നികുതി അടച്ച് കൃത്യമായി നിയമങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോയാൽ നാടിന് നല്ലതാണ്, അനേകം പേർക്ക് തൊഴിൽ കിട്ടും. അതുകൊണ്ട് 140 കിലോമീറ്ററിൽ കൂടുതലുള്ള റൂട്ടുകൾ റദ്ദാക്കിക്കൊണ്ടുള്ള കാടൻ നിയമം പുനഃപരിശോധിക്കാൻ ദയവായി ശ്രദ്ധിക്കുക. സ്വകാര്യ ബസ് സംരംഭകരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വേണം ആനവണ്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ. അല്ലാതെ അവരെ പൂട്ടിക്കെട്ടി ആനവണ്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ ഇറങ്ങിയാൽ ഗതാഗത മേഖല തന്നെ തകരുകയും ജനങ്ങൾ നരകിക്കുകയും ചെയ്യും. എന്തായാലും ഗണേഷ് കുമാറിന്റെ പരിശ്രമങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.